വർണ്ണവംശ ഭാഷാ അതിർവരമ്പുകൾ പഴങ്കഥയാക്കി സൗഹൃദത്തിൻ്റെ വശ്യ സൗന്ദര്യമേകുന്ന കായിക ഇനമാണ് football. എന്നാൽ ആ സൗന്ദര്യത്തിന് മുകളിൽ നാണക്കേടിൻ്റെ അടയാളം തീർക്കുന്നതാണ് ഇടയ്ക്കിടെയുണ്ടാകുന്ന വംശീയ അധിക്ഷേപങ്ങൾ. അത്തരം വംശീയ അധിക്ഷേപത്തിന് വീണ്ടും സാക്ഷിയായിരിക്കുകയാണ് football മൈതാനം. ഇറ്റാലിയൻ ലീഗായ സിരി എയിൽ ഉദിനീസ് എ സി മിലാൻ മത്സരത്തിനിടെയാണ് സംഭവം. A C Milan goal keeper Mike മെന്യാസിനെതിരെയായിരുന്നു അധിക്ഷേപം. ആദ്യ പകുതിയിൽ മിലാൻ ഒരു ഗോൾ ലീഡ് നേടിയതിന് പിന്നാലെയാണ് കൂക്കുവിളിയും അധിക്ഷേപവുമായി കാണികൾ രംഗത്തെത്തിയത്. ഇതോടെ മിലാൻ താരങ്ങൾ കളി നിർത്തി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. തുടർന്ന് നടന്ന ചർച്ചകൾക്ക് ശേഷം മത്സരം പുനരാരംഭിച്ചപ്പോൾ മൂന്ന് രണ്ടിന് മിലാൻ വിജയം സ്വന്തമാക്കി. വംശീയ അധിക്ഷേപത്തിനെതിരെ ഫിഫയുടെ നേതൃത്വത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നതിനിടെയാണ് പ്രധാന ലീഗുകളിൽ തുടരെ തുടരെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത്. തനിക്കെതിരെ ആദ്യം അധിക്ഷേപമുണ്ടായപ്പോൾ മൈക്ക് മെന്യാസ് റഫറിയോട് പരാതി പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കാണികൾ അച്ചടക്കം പാലിക്കണമെന്ന് അനൗൺസ്മെന്റും നടത്തി. വീണ്ടും മോശം പെരുമാറ്റമുണ്ടായതോടെയാണ് മിലാൻ ഗോൾ കീപ്പർ മൈതാനം വിട്ടത്. താൻ ഇത്തരത്തിൽ വംശീയാധിക്ഷേപം നേരിടുന്നത് ആദ്യമായല്ലെന്ന് താരം പിന്നീട് വ്യക്തമാക്കി. മത്സരശേഷം താരത്തിന് പിന്തുണയുമായി മിലാൻ ക്ലബ്ബ് രംഗത്തെത്തി. ഫ്രഞ്ച് താരമായി ഇരുപത്തിയെട്ടുകാരൻ പി എസ് ജിയിൽ നിന്നാണ് മിലാനിലേക്ക് ചേക്കേറിയത്. മുമ്പ് സ്പാനിഷ് ലാ ലീഗയിൽ റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ നിരവധി തവണ വംശീയ അധിക്ഷേപത്തിന് ഇരയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു അതിലൊന്ന്. സ്പാനിഷ് ലാ ലീഗ ഫുട്ബോളിൽ വലൻസിയയും റയൽ മാഡ്രിഡും തമ്മിൽ മെസ്റ്റാല സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിനിടെയാണ് വിനീഷ്യസിന് നേരെ കാണികളിൽ നിന്ന് വംശീയ അധിക്ഷേപമുണ്ടായത്. മത്സരത്തിലുടനീളം ഒരു ഭാഗത്തെ ഗ്യാലറിയിലിരുന്നവർ താരത്തെ തുടർച്ചയായി കുരങ്ങനെന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയായിരുന്നു. അധിക്ഷേപം അസഹനീയമായതോടെ മത്സരത്തിന്റെ എഴുപത്തിമൂന്നാം മിനിറ്റിൽ വിനീഷ്യസ് റഫറിയോട് പരാതിപ്പെട്ടു. ഗ്യാലറിയിൽ തന്നെ അധിക്ഷേപിച്ചയാളെ വിനീഷ്യസ് ചൂണ്ടിക്കാണിച്ചതോടെ ആ ഭാഗത്തിരുന്ന കാണികൾ ഒന്നാകെ താരത്തിന് നേരെ തിരിഞ്ഞു. ഇതേ തുടർന്ന് മത്സരം പത്ത് മിനിറ്റോളം തടസ്സപ്പെട്ടു. ആരാധകർ കളിക്കാരെ അപമാനിക്കരുതെന്നും മൈതാനത്തേക്ക് വസ്തുക്കളൊന്നും വലിച്ചെറിയരുതെന്നുമുള്ള മുന്നറിയിപ്പിന് ശേഷമാണ് മത്സരം പുനരാരംഭിച്ചത്. വിനീഷ്യസിനെതിരായ വംശീയ അധിക്ഷേപത്തിൽ Brazilian president Luiz Inacio Lula da Silva പ്രതിഷേധമറിയിച്ചിരുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലും വിനീഷ്യസ് വംശീയാധിക്ഷേപം നേരിട്ടിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരായ മത്സരത്തിനിടെയായിരുന്നു സംഭവം. മത്സരത്തിന് മുന്നോടിയായി സ്റ്റേഡിയത്തിന് പുറത്തു വച്ചാണ് അത്ലറ്റിക്കോ ആരാധകർ വിനീഷ്യസിനെതിരെ വംശീയാധിക്ഷേപം നടത്തിയത്. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് കളിക്കളത്തിൽ അത്ലറ്റിക്കോയെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി റയൽ ഇതിന് മറുപടി നൽകി. football മത്സരത്തിനിടെ വംശീയാധിക്ഷേപം നടത്തുന്ന കാണികൾക്ക് സ്റ്റേഡിയത്തിൽ ആജീവനാന്ത വിലക്കേർപ്പെടുത്തണമെന്ന് വിനീഷ്യസ് ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ മറ്റൊരാളെ വേദനിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള തിരിച്ചടി കിട്ടും. വംശീയാധിക്ഷേപം നടത്തുന്നവർക്ക് ഏതു വിധേനയെങ്കിലും തിരിച്ചടി കിട്ടുന്നുണ്ട്.
എന്നിട്ടും അവരത് നിർത്തുന്നില്ല. കാണികളിൽ ഭൂരിഭാഗവും ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ അതിൽ ചിലരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. സ്റ്റേഡിയത്തിൽ വംശീയാധിക്ഷേപം നടത്തുന്നവർക്കിത് ആജീവനാന്ത വിലക്കേർപ്പെടുത്തണം എന്നായിരുന്നു വിനീഷ്യസ് അന്ന് നിലപാടറിയിച്ചത്. വംശീയാധിക്ഷേപമുണ്ടായപ്പോൾ football ഇതിഹാസം പെലെ, സൂപ്പർ താരം നെയ്മർ തുടങ്ങിയവർ വിനീഷ്യസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. വിനീഷ്യസിനെതിരെ വംശീയാധിക്ഷേപം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റയൽ മാഡ്രിഡും അറിയിച്ചിരുന്നു. രാജ്യത്തിന്റെ ക്ഷേമത്തിനായി കൂടി പ്രവർത്തിക്കുന്ന താരമായ വിനീഷ്യസ് ബ്രസീലിലെ വെള്ളപ്പൊക്കത്തിൽ സാധാരണക്കാർക്ക് വലിയ സഹായങ്ങൾ ചെയ്ത് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.